പിരിൽ പോലീസിനെ പിരിച്ചുവിടുക ക്രിമിനൽ പോലീസിനെ പിരിച്ചുവിടുക ക്രിമിനൽ പോലീസിനെ പിരിച്ചുവിടുക ക്രിമിനൽ പോലീസിനെ പിരിച്ചുവിടുക ഗുണ്ട പോലീസിനെ പിരിച്ചുവിടുകയാണ് നമുക്കറിയാം കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ രണ്ട് എം എൽ എ മാർ യു ഡി എഫ് എം എൽ എ മാർ ശ്രീ സനീഷ് കുമാർ ജോസഫും എ കെ എം അഷ്റഫും സഭാഗവാടത്തിന് മുന്നിൽ സത്യാഗ്രഹം അനുഷ്ഠിക്കുകയായിരുന്നു കുന്നംകുളത്തെ പോലീസ് അതിക്രമത്തിൽ ബന്ധപ്പെട്ട പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിച്ചത് ഇന്ന് സഭാനടപടികൾ ീരുന്ന സാഹചര്യത്തിൽ ഞങ്ങളെ സഭാനടപടികൾ ബഹിഷ്കരിച്ച് ഈ സമരം ഇന്ന് താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കുക കാരണം ഇനി ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ മാത്രമാണ് നിയമസഭ ഉള്ളത് ഞങ്ങൾ വീണ്ടും സർക്കാരിനോട് ആവശ്യപ്പെടുന്നു ഈ ഉത്തരവാദികളായ കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഈ കസ്റ്റഡി മർദ്ദനത്തിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതുവരെ നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ ഈ സമരം തുടരുക തന്നെ ചെയ്യും ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് നടപടികൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ശക്തിയായി ആവശ്യപ്പെടുകയാണ് വലിയ സമരങ്ങളിലേക്ക് കേരളം പോവാൻ പോവുകയാണ് ഈ വിഷയത്തിൽ രണ്ടാമത് ഞങ്ങൾ ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തത് ശബരിമലയിലെ സ്വർണത്തിന്റെ മോഷണത്തെക്കുറിച്ചാണ് ശബരിമലയിലെ ദ്വാരപാലക ശില്പം സ്വർണം പൂശിയ ശില്പം നന്നാക്കാൻ ചെന്നൈയിൽ കൊണ്ടുവന്ന് തിരിച്ചു വന്നപ്പോൾ നാല് കിലോ സ്വർണ്ണമാണ് നഷ്ടപ്പെട്ടത് എന്ന് ഹൈക്കോടതി എന്ന് നാല് കിലോ സ്വർണം ഹൈക്കോടതി അറിയാതെ സർക്കാരിലെ ചിലരും ദേവസ്വം ബോർഡിലെ ചിലരും ചേർന്നിട്ടാണ് അയ്യപ്പന്റെ നാല് കിലോ സ്വർണം കൊള്ളയടിച്ചിരിക്കുന്നത് എന്നിട്ടാണ് നാളെ അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നത് നാല് ഈ അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുമ്പ് ഈ സ്വർണം എവിടെ പോയി എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അയ്യപ്പ ഭക്തരോടും കേരളത്തിലെ വിശ്വാസികളോടും പറയേണ്ട ബാധ്യതയുണ്ട് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് അയ്യപ്പന്റെ സ്വർണം അടിച്ചുമാറ്റിയ ആളുകളാണ് സർക്കാരിലും ദേവസ്വം ബോർഡിലും ഇരിക്കുന്നത് അയ്യപ്പന്റെ നാല് കിലോ സ്വർണ്ണം അടിച്ചു മാറ്റി അതിന്റെ പാപം മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ സംഗമം നടത്തുന്നത് എന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് അയ്യപ്പ സംഗമവുമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് യു ഡി എഫ് മൂന്ന് ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട് അയ്യപ്പ സംഗമത്തിൽ ഒന്ന് നിങ്ങൾ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം ആചാര ലംഘനത്തിന് അനുകൂലമായ സത്യവാങ്മൂലം തിരുത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ രണ്ട് ഇത് സംബന്ധിച്ച് അന്നെടുത്ത കേസുകൾ നാമജപഘോഷയാത്ര നടത്തിയതുൾപ്പെടെ ഉമ്മൻചാണ്ടിക്കെതിരെ രമേശ് ചെന്നിത്തലക്കെതിരെ അടൂർ പ്രകാശിനെതിരെ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾക്ക് സ്ത്രീകൾക്കെതിരെ എടുത്തായിരക്കണക്കിന് കേസുകൾ നിങ്ങൾ പിൻവലിക്കുമോ മൂന്നാമത്തെ ചോദ്യം പത്തു കൊല്ലം ആയി തീരാൻ പോവാ ഭരിച്ച് ഭരണത്തിന്റെ സായാഹ്നത്തിൽ ശബരിമലയിൽ മാസ്റ്റർ പ്ലാൻ വേണം എന്ന തോന്നലുണ്ടായിരിക്കുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നൂറ്റി ഹെക്ടർ സ്ഥലം മുന്നൂറ് ഏക്കറിൽ താഴെ വനഭൂമി ഏറ്റെടുത്തു സങ്കീർണമായ നടപടിക്രമങ്ങളിലൂടെ എന്നിട്ട് അതിനു പകരം നൂറ്റി പന്ത്രണ്ട് ഹെക്ടർ സ്ഥലം സർക്കാർ അക്വർ ചെയ്ത് ഇടുക്കി ജില്ലയിൽ വനഭൂമിക്ക് തിരിച്ചു വനംവകുപ്പിന് തിരിച്ചു കൊടുത്തു എന്നിട്ട് അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി ഒമ്പത് കൊല്ലമായി ശബരിമലയിൽ ഒരു വികസന പ്രവർത്തനവും നടത്താത്ത സർക്കാർ പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് പ്രശ്നം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് മാസ പ്ലാനുമായി ഇറങ്ങിയത് ജനങ്ങളെ കബളിപ്പിക്കാനല്ലേ ഈ മൂന്ന് ചോദ്യത്തിനും ഉത്തരം പറഞ്ഞിട്ട് വേണം നിങ്ങൾ കണ്ടില്ലേ അയ്യപ്പ സംഗമത്തിന്റെ വലിയ ബോർഡിൽ വെച്ചിരിക്കുന്നു തിരുവനന്തപുരത്ത് ഏഹ് പിണറായി വിജയനും ദേവസ്വം മന്ത്രി വാസവനും മാത്രമേ ഉള്ളൂ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഇല്ല അയ്യപ്പനും ഇല്ല അയ്യപ്പ സംഗമത്തിൽ അയ്യപ്പനും ഇല്ല പിണറായി വിജയനും വാസവനും മാത്രമേ ഉള്ളൂ ബോർഡിൽ ദേവസ്വം ബോർഡും ഇല്ല ദേവസ്വം ബോർഡാണ് മുന്നിൽ നിന്ന് നയിക്കുന്നതെന്ന് പറഞ്ഞു ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനെ സ്വാസംഗത്തി കൊടുത്തിരിക്കുന്നത് ഫുഡ് കമ്മിറ്റി അധ്യക്ഷനാണ് ഫുഡ് കമ്മിറ്റി അധ്യക്ഷനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ നാടകം അയ്യപ്പ ഭക്തര് തിരിച്ചറിയും ഈ കാട്യം പഴയ നന്നായി നടത്തിയത് പഴയ കാര്യമൊക്കെ ആളുകൾ മറന്നുപോയതാണ് അതെല്ലാം ആളുകളുടെ ഓർമ്മയിലേക്ക് വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ് പിന്നെ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് സർക്കാർ എന്തുകൊണ്ട് വന്നാൽ രണ്ടു മണിക്കൂർ ചർച്ചയാണ് രണ്ടു മണിക്കൂർ ചർച്ച അത് എന്തിനു ഭയപ്പെട്ടിട്ടാണ് രണ്ട് മണിക്കൂർ ചർച്ച വഹിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം ഞങ്ങളത് പറയുന്നില്ല ഞങ്ങൾ ചർച്ചയിൽ പങ്കെടുത്തു മൂന്ന് ദിവസവും സർക്കാർ തല കുടിച്ചാണ് ഇറങ്ങിപ്പോയത് ഇന്നെന്ത് പറ്റി ഇന്ന് സ്വർണം ഞങ്ങൾ രണ്ട് മണിക്കൂർ ചർച്ചയ്ക്കാണ് വന്നത് സ്വർണം പറ്റിക്കൊണ്ടുപോയത് സ്വർണം അടിച്ചു മാറ്റിയതാണ് അടിച്ചു മാറ്റിയത് കൊണ്ട് അത് ചർച്ചയില്ല അടിച്ചു മാറ്റിയതാണ് സ്വർണം അപ്പൊ ശബരിമല അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയതിനെ കുറിച്ച് സർക്കാരും ദേവസ്വം ബോർഡും കാര്യങ്ങൾ ഭക്തരോട് വിശ്വാസികളോട് പറയാതെ അയ്യപ്പ സംഗമത്തിന് പോകരുത് എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന അല്ല ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങള് ഒരു ബഹിഷ്കരണവും പ്രഖ്യാപിച്ചിട്ടില്ല പക്ഷെ ഈ മൂന്ന് ചോദ്യത്തിന് ഉത്തരം പറയാതെ ഞങ്ങളില്ല ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യങ്ങൾ യു ഡി എഫ് ഉയർത്തിയിരിക്കുന്ന മൂന്ന് ചോദ്യങ്ങളാണ് സമരം തുടരും അത് ഞങ്ങൾ ആലോചിച്ചിട്ട് അടുത്ത സെഷനിലേക്ക് പോകും ഞങ്ങൾ പറയുന്നത് പറയുന്നില്ല കാലമാണ് സാധാരണ സഭയിൽ കവാടത്തിൽ സമരം സഭ തീരുന്ന അനുസരിച്ച് അത് നിർത്തുകയും അങ്ങനെയാണ് സമരം നേരത്തെ മുതൽ ഉറപ്പായിട്ട് വ്യാപിച്ചല്ലോ സമരം എല്ലായിടത്തും നടക്കുമല്ലേ ഇന്നലെയും കുട്ടികൾ ജയിലിൽ പോയില്ലേ ഇന്നലെയും തിരുവനന്തപുരത്ത് പന്ത്രണ്ട് പേർ കെ എസ് പ്രസിഡന്റ് അടക്കം പന്ത്രണ്ട് പേര് റിമാൻഡിലാണ് ഇന്നലെ വ്യാപകമായി സംസ്ഥാനത്തെ സമരം നടക്കുകയാണ് ആ സമരം യു ഡി എഫ് കൂടി ഏറ്റെടുക്കും തീർച്ചയായിട്ടും സർക്കാർ അങ്ങനെ ഒരു അഭ്യർത്ഥന വെച്ചിട്ടുണ്ട് ഞങ്ങൾ ഞങ്ങളിതിനെ പൂർണ്ണമായി യോജിക്കും ആ യോജിച്ച് പ്രമേയം കൊണ്ടുവരും കാരണം ഇത് ഇന്ത്യ മുന്നണി ബീഹാറിലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ എസ്ഐആറിനെതിരായിട്ട് രാജ്യവ്യാപകമായ പ്രക്ഷോഭം നടക്കുമ്പോൾ ഞങ്ങളും അതിൽ പങ്കുചേരും ഇവിടെ ഒരുമിച്ച് കൊടുക്കും കാരണം ഇവിടെ ഒരു പ്രശ്നം കൂടിയുണ്ട് ഇവിടെ ലോക്കൽ ബോഡി ഇലക്ഷൻ കൂടി വരാൻ പോവാണ് ഒരു ജനറൽ ഇലക്ഷന് സമാനമാണ് ലോക്കൽ ബോഡി ഇലക്ഷൻ അല്ലേ ഇനി നറുക്കെടുപ്പ് മറ്റ് തെരഞ്ഞെടുപ്പ് പ്രചരണം അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചു അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അസംബ്ലി ഇലക്ഷനാണ് ഇതിന്റെ ഇടയിൽ ഈ ഈ എസ് ഐ ആർ കൊണ്ടുവരുമ്പോ അമ്പത്തിരണ്ട് അരലക്ഷം വോട്ടർമാരാണ് ഇതിന് പുറത്തു പോകുന്നത് രണ്ടായിരത്തി രണ്ടിനെയാണ് ബാധവാക്കിയിരിക്കുന്നത് രണ്ടായിരത്തി രണ്ടിനു ശേഷം ചേർന്നിരിക്കുന്ന അമ്പത്തിരണ്ടരലക്ഷം വോട്ടർമാര് വോട്ടർ പട്ടിയെന്ന് പുറത്താണ് ഇനി അവര് ചേർക്കണമെങ്കിൽ വലിയ പ്രോസസ്സാണ് അവരുടെ പിതാവിന്റെ മാതാവിന്റെ ജനന തീയതിയൊക്കെ കൊണ്ടുവന്നും അപ്പൊ കേരളത്തിൽ ഇത് ഇത് ചെയ്യുന്നത് തന്നെ ആ ഇത് നടപടിക്രമം കൃത്യമായി ചെയ്യാൻ പറ്റില്ല ലോക്കൽ ബോഡി ഇലക്ഷനും അസംബ്ലി ഇലക്ഷനുമാണ് എന്നിട്ടും അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഗവൺമെന്റിന്റെ വാലാട്ടികളായി പ്രവർത്തിക്കുക ഞങ്ങൾ സംസ്ഥാനായിട്ടും മറ്റൊരു വിഷയം താങ്കളുടെ മണ്ഡലംകാരിയായിട്ടുള്ള ഒരു സി പി എം നേതാവ് കെ ജെ ഷായി അവർക്കെതിരെ കോൺഗ്രസ് സൈബർ ഗ്രൂപ്പുകളിൽ നിന്നും പേജുകളിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടക്കുന്നു താങ്കൾ അറിഞ്ഞുകൊണ്ടാണ് അത്തരം ഒരു ആക്രമണം നടന്നത് ഇന്ന് അവർ പറയുന്നത് എന്താണ് അദ്ദേഹം ഇത് ഇതുപോലത്തെ ഏത് കേസ് ഉണ്ടായാലും എന്റെ നെഞ്ചത്തോട്ട് കേരളം ആരും എവിടെ ഈ കേസ് ഇങ്ങനത്തെ കേസ് ഉണ്ടായാലും പ്രതിപക്ഷ നേതാവ് എന്റെ വീട്ടിലേക്ക് മാർച്ച് ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഇതെങ്ങനെയാണ് ആദ്യം പുറത്തു വന്നതെന്ന് സി പി എം അന്വേഷിക്കട്ടെ കോൺഗ്രസ് ഹാൻഡിലൊക്കെ ഉണ്ടാവും കാരണം കോൺഗ്രസുകാർക്കെതിരായിട്ട് അവർ വ്യാപകമായ പ്രചരണം സി പി എം ഹാൻഡിൽ നടത്തിയപ്പോ ഈ ഈ ഈ മാന്യതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ കഴിഞ്ഞ ഒരു മാസമായിട്ട് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരായിട്ട് സി പി എം ഹാൻഡിൽ ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തപ്പോ മനുഷ്യാവകാശ സംരക്ഷണം സ്ത്രീ സംരക്ഷണം തുടങ്ങിയ വാക്കുകളൊന്നും ഉണ്ടായില്ലല്ലോ വ്യാപകമായി ചെയ്തു ഞാൻ അതിനെ ന്യായീകരിക്കുന്നില്ല ഞാൻ അങ്ങനെ ചെയ്യരുത് എന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞാലാ കോൺഗ്രസ് ആയിട്ട് അനുഭാവികളോട് പോലും പറഞ്ഞാളാ അങ്ങനെ അങ്ങനെ ചെയ്യരുത് കാരണം ഞങ്ങൾ എന്തുകൊണ്ടാണ് നടപടി എടുത്തത് ഞങ്ങളുടെ മുമ്പിൽ ഒരു കേസ് വന്നപ്പോൾ സ്ത്രീ സംരക്ഷണത്തിന് മുഖ്യ പ്രാധാന്യം കൊടുക്കുന്നു എന്ന് കെ പി സി സി പ്രസിഡന്റ് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തത് ഇതെങ്ങനെയാണ് പുറത്തു അത് ശ്രീ കെ എൻ ഉണ്ണികൃഷ്ണന്റെ പ്രസ്താവനയിലുണ്ട് വരികൾക്കിടയിലുണ്ട് അദ്ദേഹം പറഞ്ഞല്ലോ കോൺഗ്രസ് ആസൂത്രിതമായിട്ടല്ല നടത്തിയിരിക്കുന്നത് ഇത് അദ്ദേഹത്തെ വഴയാടാണ് എന്നാ പറയുക ഇതെങ്ങനെയാണ് ഈ വാർത്ത പുറത്തുപോയതെന്ന് സി പി എം അന്വേഷിക്കുന്നതായിരിക്കും നല്ലത് ആ ഏത് യൂട്യൂബ് ചാനലിലാണ് ആദ്യം വന്ന് നിങ്ങളന്വേഷിക്കേ ഞാൻ ആരും കൊടുക്കുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല കൊടുക്കുന്നുണ്ടാവും കാരണം കഴിഞ്ഞ ഒരു മാസമായിട്ട് നിലനിൽക്കുന്ന സി പി എം കോൺഗ്രസ് സംഘർഷത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ടാവും അത് എന്റെ തലയിൽ വെക്കണ്ട ആര് ഇപ്പോ എന്റെ വീട്ടിലേക്ക് കാളയായിട്ട് പ്രകടനം എന്റെ വീട്ടിലേക്ക് കോഴിയായിട്ട് പ്രകടനം ഇത് ഞാനെന്ത് ചെയ്തിട്ടാണ് ഞാനാണോ കേസിൽ പ്രതി ഏത് പാർട്ടിക്കാരുടെ അല്ല അതൊക്കെ സംഘടനാപരമായി ചെയ്യുന്ന കാര്യങ്ങൾ അത് കെ പി സി എന്റെ കയ്യിൽ പരാതി ഉണ്ടെങ്കിൽ ഞാനിത് കെ പി സി സി പ്രസിഡന്റിനും ഡി സി സിക്കും ഫോർവേഡ് ചെയ്യും അല്ല എന്തെങ്കിലും പരാതി വരുമ്പോൾ അത് ഫോർവേഡ് ചെയ്യും വേണ്ട നടപടികൾ പാർട്ടി എടുക്കും ഞാനല്ല ഞാനല്ല തീരുമാനം പറഞ്ഞു അതിൽ എന്ത് യുക്തിയുള്ളത് അതിന് ഇത് എത്ര ദിവസം മുമ്പ് നടന്ന സംഭവം എന്നാണ് പറയുന്നത് എത്ര ദിവസം മുമ്പ് നടന്ന സംഭവം എന്നാണ് ആക്ഷേപം അതിന്റെ ഇടയിൽ വാർത്ത വന്നല്ലോ പത്രത്തില് വാർത്ത വന്നല്ലോ യൂട്യൂബ് ചാനലിൽ വാർത്ത വന്നല്ലോ പിന്നെ ഞാനെങ്ങനെയാണ് ഇത് അറിയുന്നത് ആ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ നോക്കി എല്ലാ ആഴ്ച എനിക്കെതിരെ പറയണ യൂട്യൂബ് ചാനലിലാണ് ആകെ ഈ ആഴ്ച മാത്രം മാറി പറയുന്നില്ല ബാക്കി എല്ലാ ആഴ്ച എനിക്കെതിരെ എനിക്കെതിരെ പറയണ യൂട്യൂബ് ചാനലിലാണ് എല്ലാ ആഴ്ച എനിക്കെതിരെ പറയുന്നത് ഞാൻ ഞാൻ അവരൊന്നും പരാതി പറയാറില്ല കാരണം എന്താ വെച്ചാൽ ഞാൻ അവരെയൊന്നും വിളിച്ച് അങ്ങനെ കൊടുക്കരുതെന്നും പറയാറില്ല ഞാൻ വിമർശനത്തിന് അതീതനല്ല ഇന്ന് ഏത് രീതിയിലും ആർക്കും വിമർശിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട് ഞാനത് ശരിയാണെങ്കിൽ ഞാൻ തിരുത്തും ആരോപണം മറ്റാണെങ്കിൽ ഓക്കെ ശരി നമ്മൾ ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുമ്പോൾ എന്തൊക്കെ കേൾക്കണം എന്തൊക്കെ കേൾക്കണം എന്റെ ജോലിയാണോ ഇത് എന്റെ ജോലിയാണോ ഇത് ഇത് അവരന്വേഷിക്കട്ടെ ഇത് എങ്ങനെയാണ് പുറത്തു പോയതെന്ന് അവരന്വേഷിക്കട്ടെ ഇത്രയും ഞാൻ പറയാനുള്ളത് എങ്ങനെയാണ് പുറത്തു പോയതെന്ന് അവരന്വേഷിക്കട്ടെ അവരന്വേഷിക്കട്ടെ ഏത് വഴിക്കാണ് പുറത്തു പോയതെന്ന് ഞാൻ ഞാൻ ചോദിക്കട്ടെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസ് എറണാകുളത്ത് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ കട്ടിന്റെ അടിയിൽ ക്യാമറ വെച്ച ഞങ്ങളാണ് ഞങ്ങളാണ് ഞങ്ങൾക്ക് കയറാൻ പറ്റുമോ ന്യൂസ് സെന്ററിലേക്ക് ഏഹ് കട്ടിലിന്റെ അടിയിൽ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ കട്ടിന്റെ അടിയിൽ ക്യാമറ വെച്ച പാർട്ടിയാണ് സി പി എം എറണാകുളത്ത് സി പി എം സൂക്ഷിച്ചോ എന്ത് ചെയ്യോ അവര് അതുകൊണ്ട് പുറത്തു വന്ന നമ്മളാരീത് അന്വേഷണം കിടക്കുന്ന ആളല്ല ഇനിയിപ്പിത് അന്വേഷണം ഞങ്ങൾ നിര ഇത് പറയണേ ഞങ്ങൾ നിര പറയണം ഞങ്ങളുടെ ജോലിയല്ലേ ഇല്ലാന്ന് പറഞ്ഞില്ലേ